ഹായ് എവരിവൺ, കുറച്ച് ദിവസമായി നമ്മളെയെല്ലാം ഭീതിയിലാഴ്ത്തുന്ന ഒരു അസുഖമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. ചെറിയൊരു തലവേദന വരുമ്പോൾ തന്നെ നമ്മളെല്ലാവരും ടെൻഷൻ ആവുകയാണ്. അമീബിക് മസ്തിഷ്ക ജ്വരമാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആണോ, അപ്പൊ എങ്ങനെ ഏത് തലവേദനയാണ് ഇതിലേക്ക് എത്തുന്നത്, അപ്പൊ എല്ലാവരും ഭയങ്കര ടെൻഷനിലാണ്. നമുക്ക് ഈ ടെൻഷൻ ഒന്ന് മാറ്റാൻ വേണ്ടി ഇതിനെ ആധികാരികമായിട്ട് അറിയാവുന്ന ഒരാളോട് ഇതിന്റെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. Okay sir.
Amoebic മസ്തിഷ്ക ജ്വരം, അതായത് അമീബിക് എൻസെഫലൈറ്റിസ് എന്നൊരു അസുഖം ഇന്ന് പലരെയും ഭീതിയിലാഴ്ത്തുന്നുണ്ട്, കുറച്ച് ഡേഞ്ചറസ് ആയിട്ട് കാണുന്നുണ്ട്. സത്യത്തിൽ എന്താണ് അമീബിക് എൻസെഫലൈറ്റിസ് എന്നുള്ളതാണ്. മാഡത്തിന് അറിയാം, നമ്മുടെ ബ്രെയിൻ കവർ ചെയ്തിരിക്കുന്നത് ഒരു മെനിഞ്ചസ് എന്ന് പറയുന്ന ലെയർ കൊണ്ടാണ്. ഈ മെനിഞ്ചസ് എന്ന് പറയുന്ന ലെയറിന് വൈറസ് കൊണ്ടോ ബാക്ടീരിയ കൊണ്ടൊക്കെ ഇൻഫെക്ഷൻ വരാറുണ്ട്. സാധാരണയായിട്ട് വൈറസ് കൊണ്ട് ഇൻഫെക്ഷൻ വരാറുണ്ട്, നമ്മൾ വൈറൽ എൻസെഫലൈറ്റിസ്. അതുപോലെ തന്നെ മെനിഞ്ചസിനാണെങ്കിൽ വൈറൽ മെനിഞ്ചൈറ്റിസ് എന്ന് പറയും. അപ്പൊ ഇങ്ങനെയാണ് സാധാരണയായിട്ട് ഈ അസുഖം കണ്ടുവന്നത്. പക്ഷെ 2016-ലാണെന്ന് എനിക്ക് തോന്നുന്നു, ആലപ്പുഴ ജില്ലയിൽ ഒരു കുട്ടിക്ക് ഈ അമീബിക് എൻസെഫലൈറ്റിസ് ആദ്യമായിട്ട് ഉണ്ടാവുകയും ആ കുട്ടി മരണപ്പെടുകയും ചെയ്തു. അതിനുശേഷം ഒരുപാട് സ്ഥലങ്ങളിൽ, തൃശ്ശൂരുണ്ടായി, കോഴിക്കോട് ഇപ്പൊ ഫറൂഖ് കോളേജിൽ രണ്ടുപേര് മരണത്തിനിടയാക്കി, കണ്ണൂർ ജില്ലയിലുണ്ടായി, അതുപോലെ തന്നെ കോട്ടയം ജില്ലയിലുണ്ടായി, ഒരുപാട് പേരുകൾ ഇങ്ങനെ മരണപ്പെടുന്നുണ്ട്. സത്യത്തിൽ ഇത് ഒരു അമീബ കാരണമാണ്, ഫൗളേറിയ എന്ന് പറയുന്ന ഒരു അമീബ കാരണമാണ് ഈ അസുഖം ഉണ്ടാവുന്നത്. ഇതാണ് ഈ എൻസെഫലൈറ്റിസ് അല്ലെങ്കിൽ അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്നത്.
നമ്മളിപ്പോ ഏത് തലവേദന വരുമ്പോഴാണ് നമ്മൾ ഈ കാര്യത്തിലേക്ക്, അതായത് ഇതാകുമോ എന്ന രീതിയിൽ ടെസ്റ്റിങ്ങിന് പോകേണ്ടി വരിക? ഇപ്പൊ ആക്ച്വലി എനിക്കൊരു നല്ല തലവേദന ഫീൽ ചെയ്യുന്നുണ്ട്.
തലവേദന
അപ്പൊ ഇങ്ങനെ ഒരു ന്യൂസ് കേൾക്കുമ്പോ എനിക്കും ഇതാണോ എന്ന രീതിയിൽ കൺഫ്യൂഷൻ വരുന്നത്.
അതെ അതെ, അസുഖം, ഈ ഒരു അസുഖമാണോ എന്നുള്ള ഡൗട്ട് ഉണ്ടാവും.
അപ്പൊ ഇതുപോലെ കാണുന്ന പ്രേക്ഷകർക്കും ഉണ്ടാവും തലവേദന വരുമ്പോ ഇതാണോ എന്നതിലേക്കൊരു സംശയം വരും.
അതെ, ഓക്കെ ഓക്കെ. ഈ അമീബ, ഞാൻ നേരത്തെ പറഞ്ഞ ഫൗളേറിയ എന്ന് പറഞ്ഞ അമീബ സാധാരണ കാണുന്നത് കെട്ടിക്കിടക്കുന്ന വെള്ളം, ഇപ്പൊ ലേക്സില്, അതുപോലെ സ്വിമ്മിംഗ് പൂളുകളില്, അതുപോലെ തന്നെ ചില കുളങ്ങളില് ഒക്കെയാണ് കെട്ടിക്കിടക്കുന്ന വെള്ളം. എവിടെ റിവേഴ്സിൽ കുറവായിരിക്കും, ഒഴുകുന്ന വെള്ളത്തിൽ കുറവായിരിക്കും അമീബയുടെ വളർച്ചയും അതുപോലെ തന്നെ അമീബയുടെ പ്രസൻസും. അപ്പൊ ഈ അമീബ കൂടുതലുള്ള വെള്ളത്തിൽ കുളിച്ചത് കൊണ്ടൊന്നും ഇതൊരു പ്രയാസം ഉണ്ടാകത്തില്ല. അപ്പൊ നമ്മൾ കൂടുതലായി കുളിക്കുന്ന സമയത്ത് റെസ്പിറേറ്ററി ട്രാക്ട് വഴി ഈ അമീബയുടെ എൻട്രി ഉണ്ടാവാം. അപ്പൊ നമ്മളിപ്പോ സ്നീസ് ചെയ്യാം. ചില ആൾക്കാരുണ്ട് കുളത്തിലേക്ക് ആദ്യമായി എടുത്ത് ചാടുന്ന സമയത്ത്, ചെറിയ വലിയ ആളുകളൊക്കെ ആണെങ്കിൽ അവർ സ്നീസ് ചെയ്യും. സ്നീസ് ചെയ്യുമ്പോൾ ഉള്ളോട്ട് അതിന്റെ ബാക്ടീരിയ അമീബ എൻട്രി ചെയ്യാൻ ചാൻസ് ഉണ്ട്. കുട്ടികളാണെങ്കിൽ നന്നായിട്ട് വെള്ളത്തിലേക്ക് ചാടി കളിക്കുന്ന സമയത്ത് അത് എന്തായാലും റെസ്പിറേറ്ററി ട്രാക്ട് വഴി പോവുകയും അത് പിന്നീട് ബ്രെയിനിലേക്ക് എത്തുകയും ബ്രെയിൻ ഇൻഫെക്ഷൻ ഉണ്ടാക്കുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് സിംറ്റംസാ കാണിക്കുക? സാധാരണ നമുക്കെല്ലാവരും കുളിച്ചു കഴിഞ്ഞാലോ വെള്ളം തട്ടി കഴിഞ്ഞാലോ അല്ലെങ്കിൽ വെയിൽ കൊണ്ട് നീരിറങ്ങി തലവേദന ഉണ്ടാക്കാറുണ്ട്. അപ്പൊ ഇതിന്റെ മെയിൻ സിംറ്റം, ഈ അസുഖത്തിന്റെ മെയിൻ സിംറ്റം എന്ന് പറഞ്ഞാൽ തലവേദനയല്ല മെയിനായിട്ട് വരുന്നത്. ആദ്യം വരുന്നത് പനി തന്നെയാണ്. ഏതൊരു ബാക്ടീരിയ ഡിസീസ് വന്നാലും നമുക്ക് പനിക്കും. അപ്പൊ നല്ല പനിയും അതിനു അനുബന്ധിച്ച് എന്ത് വരും, തലവേദനയും വരും. പിന്നെ കഴുത്ത് തിരിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്.
പിന്നെ ഛർദ്ദിക്കാൻ തോന്നുക, ഇതൊക്കെ എല്ലാ അസുഖത്തിന്റെയും ഒരു മേജർ കോമൺ സിംറ്റം തന്നെയാണ്. പിന്നീട് നമ്മൾ അതിന്റെ ഉറവിടം തേടി പോകുമ്പോഴാണ് ഇങ്ങനെ കുളിച്ചത് കൊണ്ടാണ്, ഇങ്ങനത്തെ ലേക്സിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിച്ചത് കൊണ്ടാണെന്ന് തോന്നുമ്പോഴാണ് നമുക്ക് ഇതിലേക്ക് ആയിരിക്കില്ല എന്ന് തോന്നുന്നത്.
നമ്മൾ തലവേദനയോടൊപ്പം പനിയും കൂടി ഉണ്ടെങ്കിൽ പിന്നെ എക്സ്ട്രാ പറയുന്ന നമ്മുടെ ഈ ഓക്കാനം വരിക, ഛർദ്ദിക്കാൻ വരിക, ആ ഒരു സിംറ്റം കൂടി വരുവാണെങ്കിൽ നമ്മളൊന്ന് കൺസൾട്ട് ചെയ്യും.
നമുക്ക് അതെ, കൺസൾട്ട് ചെയ്യാം, വേണം.
ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത്
ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യണം, എവിടെ നിന്നാണ് കുളിച്ചത്, എങ്ങനെയാണ് കുളിച്ചത്, അങ്ങനത്തെ ഒരു സോഴ്സും കൂടെ ഉണ്ടെങ്കിൽ മാത്രം അതിലേക്ക് നമ്മൾ ചിന്തിച്ചാൽ മതി.
ഇപ്പൊ നമ്മളിപ്പോ ടൂർ പോയൊരു പ്ലേസിലാണ്, നമ്മൾ പൂളില് ജസ്റ്റ് സ്പെൻഡ് ചെയ്തെന്ന് വിചാരിക്കാം.
അതെ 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 അതെ
അപ്പം ക്ലോറിനേറ്റ് ചെയ്തതാണെന്ന് അവർ പറയുന്നുണ്ടെങ്കിൽ പോലും നമുക്കത് എത്രത്തോളം വിശ്വാസത്തിലെടുക്കാം?
വിശ്വസത്തിലെടുക്കാനൊന്നും കഴിയില്ല, അത് അവരുടെ ഒരു ഇതാണല്ലോ. നമ്മൾ
അല്ല, നമ്മളിപ്പോ ക്ലോറിനേറ്റ് ചെയ്ത വാട്ടറിൽ അമീബ ഉണ്ടാവില്ല
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. നമ്മൾ ഏത് വെള്ളമാണെങ്കിലും, നമ്മുടെ കിണറ്റിലെ വെള്ളമാണെങ്കിലും നമ്മൾ കുളിക്കുന്ന വെള്ളം എന്ത് വെള്ളമാവട്ടെ, നമ്മൾ ഒരു വർഷത്തിൽ 2 തവണയെങ്കിലും ക്ലോറിനേറ്റ് ചെയ്യണം. ബ്ലീച്ചിങ് പൗഡർ എന്ത് നിർബന്ധം, കുടിക്കുന്ന വെള്ളം കുളിക്കുന്നൊന്നുമില്ല, ഏത് വെള്ളത്തിലും ക്ലോറിനേറ്റ് ചെയ്യണം. പക്ഷെ ഒഴുകുന്ന വെള്ളത്തിൽ വേണ്ടാന്നേ ഉള്ളൂ, ക്ലോറിനേറ്റ് ചെയ്യണം. ക്ലോറിനേറ്റ് ചെയ്യുന്ന വെള്ളത്തിൽ ഈ അമീബ ഒരിക്കലും ഗ്രോ ചെയ്യില്ല, ചെയ്യില്ല.
ചെയ്യും. ഇപ്പൊ നമ്മൾ ഈ അടുത്തായിട്ട് ഒരു 1 വീക്ക് 2 വീക്ക് ആയിട്ട് ഫസ്റ്റ് ഡെത്ത് നടന്ന കേസില്ലേ, ഒരു ടൂർ പോയി, ആ ആ കുട്ടി ഒരു ഇതുപോലെ ഒരു പൂളിലായിരുന്നു കുളിച്ചിട്ടുണ്ടായിരുന്നത്.
അതെ അതെ, മൂന്നാറിൽ വെച്ചിട്ട്, യെസ്, അതെ അതെ. പക്ഷെ ആ പൂളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് പേര് കുളിച്ചില്ലേ?
അതും ഒരു
ഒരുപാട് പേര് കുളിച്ചു, പക്ഷെ ആ കുട്ടിക്ക് മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പൊ ആ കുട്ടിയുടെ ബോഡിയിലേക്കായിരിക്കണം അവിടുത്തെ അമീബ എൻറ്റർ ചെയ്തത്. മറ്റുള്ള റെസ്പിറേറ്ററി ട്രാക്ട് വഴി കയറിയിട്ടില്ല, ബോഡിയിൽ തട്ടിയിട്ടുണ്ടാവും. ബോഡി നമ്മുടെ ബാരിയേഴ്സ് ആണ്. ഓക്കെ, അപ്പൊ ആ കുട്ടിയുടെ റെസ്പിറേറ്ററി ട്രാക്റ്റിൽ അത്രമേ കുട്ടി കുളിക്കുകയോ ചാടുകയോ ചെയ്യപ്പോ ഒരുപാട് നേരം കുളിച്ചപ്പോൾ കയറിയതായിരിക്കാം. അല്ലാതെ ഒരിക്കലും ഒരു കുട്ടിയുടെ ബോഡിയിൽ കുളിച്ചു എന്ന് കരുതി വരാറില്ല, കാല് കഴുകി മുഖം കഴുകി എന്ന് കരുതി വരാറില്ല.
ഇപ്പം ആ പൂളിലെ വാട്ടർ ക്ലോറിനേറ്റ് ചെയ്യാത്തത് കൊണ്ടാണോ അല്ലെങ്കിൽ ക്ലോറിനേഷൻ
ക്ലോറിനേഷൻ പ്രോപ്പർ ആവാത്തോണ്ടായിരിക്കണം. അവിടെ ബാക്ടീരിയ പ്രസൻസ് ഉണ്ടെങ്കിൽ ക്ലോറിനേഷൻ പ്രോപ്പർ ആവാത്തോണ്ടാണ്. കാരണം എല്ലാവർക്കും അതിന്റെ റേഷ്യോ അറിയില്ല, ക്ലോറിനേഷൻ റേഷ്യോ ഉണ്ട്, ആ റേഷ്യോ അനുസരിച്ച് ചെയ്യണം. ഇത് അവർ ജസ്റ്റ് ബ്ലീച്ചിങ് പൗഡർ അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ ക്ലോറിനേറ്റ് ആവില്ല, അതിന്റേതായ രീതിയുണ്ട്, പ്രൊസീജിയർ.
അമീബേനെ കില്ല് ചെയ്യുന്ന രീതിയിലാണ്
അമീബ എന്നുള്ള ഏത് പാത്തോജൻസിനെയും കില്ല് ചെയ്യുന്ന രൂപത്തിലാണ് ക്ലോറിനേഷന്റെ പ്രൊസീജിയർ പഠിപ്പിക്കുക. പക്ഷെ അത് വെൽ ആയിട്ട് അവർ പഠിച്ചിട്ടുണ്ടാവില്ല, ആരാണ് ചെയ്തെന്ന് അറിയില്ല. അപ്പൊ അങ്ങനെ വരാം. അത് നമ്മുടെ കുളത്തിലും കിണറ്റിലും ഒക്കെ ഉണ്ടാവാം. ഈ കോളൈ ബാക്ടീരിയ എല്ലാ കിണറ്റിലും ഇല്ലേ? നിങ്ങൾ എന്റെ കുളത്തിൽ ഈ കോളൈ ബാക്ടീരിയ വളരുന്നുണ്ട്, നമ്മൾ ക്ലോറിനേറ്റ് ചെയ്യണം, അതിന്റെ ആ പ്രോപ്പർ പ്രൊസീജിയറിൽ തന്നെ ക്ലോറിനേറ്റ് ചെയ്യണം. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഇൻസിഡന്റ് റേറ്റ് ഈ ലോകത്തിൽ തന്നെ റെയർ കേസാണിത്, റെയർ ആണ്.
ഇപ്പൊ നമ്മുടെ ഈ പണ്ട് കാലത്തൊക്കെ എല്ലാവർക്കും ഒരുവിധം എല്ലാ വെള്ളത്തിലും കളിച്ച് അങ്ങനെ വളർന്ന ആൾക്കാരാണ്.
അതെ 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 അതെ
എല്ലാ വെള്ളത്തിലും കാണുന്ന എല്ലാ ചളിവെള്ളത്തിലും കുട്ടികളൊക്കെ ഇറങ്ങി കുളിക്കുക.
അതെ അതെ.
പക്ഷെ ആ കാലത്തൊന്നും ഇല്ലാത്തൊരു അസുഖം എന്തുകൊണ്ട്?
അല്ല, അതിന് രണ്ടു മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം എന്ന് പറഞ്ഞാല് പ്രോപ്പർ കിണറ്റിലെ വെള്ളമല്ല. കിട്ടുന്ന വെള്ളം തന്നെ ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് വീണ്ടും സൂക്ഷിക്കുകയാണ് വെള്ളത്തിന്റെ അഭാവം മൂലം. രണ്ടാമത്, നമ്മുടെ കുട്ടികളൊക്കെ ഇമ്മ്യൂണിറ്റി പവർ കുറഞ്ഞു.
അത് വലിയൊരു
ചെറുപ്പകാലത്തുള്ള വലിയൊരു ഫാക്ടറാണ്. പണ്ട് കാലത്തുള്ള കുട്ടികളെ ഇമ്മ്യൂണിറ്റി പവർ വളരെ നല്ല ഇമ്മ്യൂണിറ്റി പവർ ആയിരുന്നു. എല്ലാ ഭക്ഷണവും കഴിക്കും, കിട്ടുന്ന എല്ലാം കഴിക്കും, ഇമ്മ്യൂണിറ്റി പവർ എല്ലാത്തിലും കളിക്കും, നല്ല ഇമ്മ്യൂണിറ്റി പവർ, സ്വമേധയാ ഇന്നേറ്റ് ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടായിരുന്നു. ഇപ്പോഴുള്ള ഇമ്മ്യൂണിറ്റി ഒക്കെ അക്വേർഡ് ആണ്, വാക്സിനേഷൻ ത്രൂ ഉണ്ടാകുന്ന ഇമ്മ്യൂണിറ്റിയാണ്. അപ്പൊ അതിനൊരു ബാരിയേഴ്സ് കപ്പാസിറ്റി അത്ര കിട്ടില്ല, ആ ഒരു ഫാക്ടറാണ്.
പിന്നെ പണ്ട് കാലത്ത് ഈ കേസസ്.
റിപ്പോർട്ട് ചെയ്യുന്നതും കുറവാണ്.
അതെ,
അപ്പൊ ഡെത്തിന്റെ പിന്നാലെ അധികം
ആരും പോകുന്നില്ല. കാരണം മരണകാരണം കണ്ടുപിടിക്കാനുള്ള, ഡയഗ്നോസ് ചെയ്യാനുള്ള ഫെസിലിറ്റീസ് ഇല്ലായിരുന്നു. ഇപ്പൊ ഫെസിലിറ്റീസ് ഉണ്ട്, മാസ് മീഡിയാസ് ഉണ്ട്. ഒന്ന് തന്നെ കിട്ടിയാൽ ഒരുപാടാക്കുന്ന മീഡിയാസ് ഉണ്ട്. അങ്ങനെ പല മീഡിയാസും നമ്മുടെ നാട്ടിലുള്ളത് കൊണ്ട് നമുക്കൊരു ടെൻഷൻ അല്ലെങ്കിൽ ആങ്സൈറ്റി, വെറുതെ ക്യൂരിയോസിറ്റി തോന്നുക മാത്രമാണ്. അല്ലാതെ ഇതൊരു ഡേഞ്ചറസ് ആയ ഒരു അസുഖമാണോ എന്ന് ചോദിച്ചാൽ ഡേഞ്ചറസ് ആയ അസുഖമാണ്. കാരണം ഈ അസുഖം വന്നു കഴിഞ്ഞാൽ ഒരു 97% ഡേഞ്ചറസ് ആണ്, മരണത്തിലേക്ക് പോകുന്ന ഒരു അസുഖമാണ്. പിന്നെ ഇത് ഒരാളിൽ നിന്ന് അടുത്ത ആളിലേക്ക് പകരുന്നില്ല എന്നുള്ളത് ശ്രദ്ധിക്കണം. ഒരിക്കലും വൺ പേഴ്സണിൽ നിന്ന് അടുത്ത പേഴ്സണിലേക്ക് ഇത് പകരില്ല.
ഡ്രോപ്ലെറ്റ് വഴി പോയില്ല.
ഡ്രോപ്ലെറ്റ് വഴിയൊന്നും പകരുന്നില്ല. ഓക്കെ, ഇത് പകരാൻ ചാൻസ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ തന്നെയാണ്. പൂളിൽ കിടക്കുന്ന ബാക്ടീരിയ നമ്മൾ റെസ്പിറേറ്ററി ട്രാക്ട് വഴിയോ അല്ലെ മറ്റുള്ള ഡൈജസ്റ്റീവ് ട്രാക്ട് വഴിയോ ഉള്ളോട്ട് എൻ്റർ ചെയ്താൽ മാത്രമേ ഈ അസുഖം വരുന്നുള്ളൂ എന്നുള്ളതാണ്. പക്ഷെ ഇതിന് മരണ ചാൻസ് കൂടുതലാണ്, 97%. അതുകൊണ്ട് വന്നു കഴിഞ്ഞാൽ റിസ്ക് ആണ്. അതുകൊണ്ട് വരാതെ നോക്കുകയും എല്ലാ പൂള് അതുപോലെ തന്നെ നിങ്ങൾ പറഞ്ഞ ബാക്ടീരിയ വളരാൻ ചാൻസും അമീബ വളരാൻ ചാൻസ് ഉള്ള സ്ഥലങ്ങൾ സ്വയം ക്ലോറിനേറ്റ് ചെയ്ത് നമ്മളെയും നമ്മുടെ നാടിനെയും സംരക്ഷിക്കുന്ന നല്ലൊരു വ്യവസായം ആളുകൾ ഉണ്ടാക്കിയെടുക്കണം.
ഇപ്പം എല്ലാവരും ടൂർ പോകുന്ന എല്ലാവർക്കും ഒരു ടെൻഷൻ, എല്ലാവരും ടൂർ
ടെൻഷന്റെ ആവശ്യമൊന്നുമില്ല, ഒരിക്കലും ഇല്ല. അവർക്ക് പൂളും എല്ലാം എൻജോയ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഉണ്ട്. ആ പൂളുകൾ ലൈസൻസ്ഡ് ആണോ, അതുപോലെ രജിസ്റ്റേർഡ് ആണോ, അതുപോലെ ക്ലോറിനേറ്റ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കുക. അങ്ങനത്തെ പൂളുകളൊക്കെ നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. കുളങ്ങളും റിവേഴ്സും ഇതൊക്കെ നമുക്ക് യൂട്ടിലൈസ് ചെയ്യണം, യൂട്ടിലൈസ് ചെയ്യാം, നല്ലൊരു ഇതാക്കി മാറ്റുകയും ചെയ്യാം.
ഇപ്പം കോമൺ ആയിട്ട് എല്ലാവരും ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ട് എക്സസൈസ് എന്നുള്ളതിൽ ബെസ്റ്റ് എക്സസൈസ് എന്നുള്ളതിൽ നീന്തൽ പോകും.
സെലക്ട് ചെയ്യുന്നുണ്ട്.
അതെ.
അതെ,
അപ്പം അങ്ങനെ പോകുന്നവർക്ക് പോലും ഇപ്പൊ ഒരു ടെൻഷനായി, ഇനി അതിലെങ്ങാനും വരുന്നുണ്ടോ എന്നുള്ള രീതിയിൽ.
ഇല്ല, അങ്ങനെയൊന്നുമില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര പേര് സ്വിമ്മിംഗ് പൂളുകളിൽ എക്സസൈസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത്രയും പേരിൽ കുറഞ്ഞ കേസിൽ, അതെ, കേസസ് വരുമ്പോ അവർക്ക് പേടി വരികയാണ്.
അല്ല, ഇപ്പൊ റീസെന്റ് ആയിട്ട് കേസ്.
അപ്പൊ പേടി വരുമ്പോ ആ സ്ഥാപനത്തിന്റെ ആളുകളും ആ പോകുന്ന ആളുകളും ക്ലോറിനേറ്റഡ് ആണോ എന്ന് ചിന്തിച്ചാൽ മാത്രം മതി. അത്രയും നല്ല പൂളാണോ, ആ പൂളിലെ വെള്ളം എത്ര കാലം യൂസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ യൂസ് ചെയ്ത് ഒഴിവാക്കി അടുത്ത വെള്ളം കിണറ്റിൽ നിന്ന് അടിച്ചിട്ട് അത് ക്ലോറിനേറ്റ് ചെയ്ത് ഉപയോഗിക്കാം. ഇത് അത് തന്നെ വീണ്ടും വീണ്ടും യൂട്ടിലൈസ് ചെയ്യുമ്പോഴാണ്, ഓക്കെ, ഈ സൈക്കിൾ റീസൈക്കിൾ ചെയ്യുമ്പോഴേ ഈ വിഷയം വരുന്നത്.
പിന്നെ കുട്ടികളെയാണ് നമ്മളിപ്പോ റീസെന്റ് ആയിട്ട് എഫക്ട് ചെയ്യുന്നത് കണ്ടത്.
ഇതിന്റെ ഇൻസിഡന്റ് റേറ്റ് പൊതുവെ കുട്ടികൾക്കാണ് കൂടുതൽ. അതിൽ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, അവർക്ക് ഇമ്മ്യൂണിറ്റി പവർ കുറവാണ്. രണ്ടാമത്തെ കാരണം, അവര് വെള്ളത്തിൽ കളിക്കുന്ന കളി അത്തരം കളികളാണ്. ആ ചെറിയ കുട്ടികളാണല്ലോ അത്രയും നല്ല കളി കളിക്കുക. ഈ കളിക്കുന്ന സമയത്ത് അവിടെ മൂക്ക് വഴിക്ക് നന്നായിട്ട് ഈ വെള്ളം കയറുന്നുണ്ട്. അതുപോലെ തന്നെ അവര് മൂക്ക് ക്ലീൻ ചെയ്യുന്നൊക്കെ ആ സമയത്ത് നന്നായി എടുത്ത് ചാടാറൊക്കെ ഉണ്ട് വെള്ളത്തിലേക്ക്. അപ്പൊ വെള്ളം നന്നായിട്ട് കയറുന്നുണ്ട്. അപ്പൊ കുട്ടികളിലാണ്. വലിയവര് കുളിക്കാൻ വന്നാൽ തന്നെ അവരുടെ ബോഡിയും കാര്യങ്ങളും സർഫസ് ഒക്കെ ക്ലീൻ ആക്കി പോകുന്നേ ഉള്ളൂ. അവരുടെ ബോഡിയിലേക്ക് അങ്ങനെ കയറുന്നില്ല. അതാണ് ഇൻസിഡന്റ് റേറ്റ് കുറയാനുള്ള കാരണം.
വേറെ റീസൺസ് ഒന്നും ഉണ്ടാവില്ലേ കുട്ടികളെ കൂടുതലായിട്ട് എഫക്ട് ചെയ്യുന്നത്?
ഇല്ല, വേറെ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. അങ്ങനത്തെ ഒരു വിഷയങ്ങളില്ല. പിന്നെ ഫീഡ് ചെയ്യുന്ന കുട്ടികൾക്ക് ചാൻസ് കുറവാണ്, ഒരു 5 വയസ്സ് വരെ. കാരണം അവർക്ക് ഈ ഫീഡിങ് വഴി ബ്രസ്റ്റ് മിൽക്കിൽ കൂടെ കിട്ടുന്ന immunity power, IgA immunity power ഒക്കെ നല്ല ഡിഫെൻസീവ് ഇമ്മ്യൂണിറ്റി പവർ ആണ്. അങ്ങനത്തെ വിഷയമില്ല. പക്ഷേ ഈ അമീബ കുറച്ച് അപകടകാരിയാണ് എന്ന് അറിയണം. 97% വരെ മരണം ഉണ്ടാക്കിയിട്ടുണ്ട്.
നമ്മളിപ്പോ നമ്മുടെ ബോഡിയിലേക്ക് അമീബ എൻറ്റർ ചെയ്തു വിചാരിക്കാം. അപ്പൊ നമുക്ക് നമ്മുടെ നമ്മൾ പൂളിൽ ഇറങ്ങി അടുത്ത ദിവസം ആ പൂളിൽ നിന്നൊരു ഡെത്ത് not ചെയ്തു എന്ന് വിചാരിക്കാം.
അതെ.
നമ്മൾ അടുത്ത ദിവസം ഹോസ്പിറ്റലിൽ പോയി, അപ്പൊ നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തെങ്കിലും ചാൻസ് ഉണ്ടോ?
അതിൽ എന്താ സംഭവിച്ചത്? ഇതിന്റെ ഈ അസുഖം വന്നു കഴിഞ്ഞാൽ 7 ഡേയ്സ് ആണ് അതിന്റെ എന്ത് സിംറ്റംസ് കാണിക്കാൻ.
അല്ല, സിംറ്റംസ് വരുന്നതിന് മുന്നേ നമ്മൾ
7 ടു, അതെ പറഞ്ഞേ, 7 to 10 days ആണ് സിംറ്റംസ് അപ്പിയർ ആവാൻ ടൈം എടുക്കുക. പക്ഷെ നമുക്കൊന്ന് ചാൻസ് ഒരു പേടി തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ടെസ്റ്റ് ചെയ്ത് അമീബയുടെ പ്രസൻസും എല്ലാം നോക്കാം. പ്രൈമറി ട്രീറ്റ്മെന്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യാം. ഓക്കെ, അങ്ങനെ ഒരുപാട് പേര് റിക്കവറി ആയിണോ എന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ല, കാരണം കേസ് വളരെ കുറവായതുകൊണ്ട് റിക്കവറി ആവാം എന്നേ പറയാൻ പറ്റുള്ളൂ. യെസ്,
ഇത് നമ്മൾ ഇതിന്റെ ടെസ്റ്റിംഗ് വരുന്ന എനിക്ക് തോന്നുന്നു നട്ടെല്ല് സ്രവം കുത്തിയിട്ടാണ്.
അതെ, അങ്ങനെ ചെയ്യാം. കാരണം മെനിഞ്ചൈറ്റിസിന്റെ അസുഖമായതുകൊണ്ട് ഈ മെനിഞ്ചസ് കൂടെ പോകുന്ന സെറിബ്രോസ്പൈനൽ ഫ്ലൂയിഡിന്റെ ടെസ്റ്റുകളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, CSFന്റെ ടെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മളെ ബോഡിയിലേക്ക് അമീബ എൻറ്റർ ചെയ്ത് നമുക്ക് ആ ഒരു പൂളിൽ ഇറങ്ങിയിട്ട് നമുക്ക് ടെൻഷൻ ആവുന്നുണ്ടെങ്കിൽ നമുക്ക് ആ 1-2 ഡേയ്സ് കൊണ്ട് പോയി കഴിഞ്ഞാൽ.
ആ ചെയ്യാൻ പറ്റും, നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനത്തെ ഒരു പൂളിൽ ഇറങ്ങിയത് കൊണ്ടൊന്നും നമുക്ക് വരാൻ ചാൻസ് ഇല്ല. നേരത്തെ പറഞ്ഞു, നമ്മൾ ഇങ്ങനത്തെ ഒരു സംഭവത്തിലേക്ക് കടക്കുമ്പോഴാണ്.
അപ്പം എന്റെ നിയർ ബൈ ഉള്ള പ്ലേസ് ആണ് ഫറോക്ക് കോളേജ്. അപ്പൊ അവിടെ നിന്നാണ് ഇപ്പൊ രണ്ട് കുട്ടികൾ മരിച്ചത്.
ഓ അതെ,
കുറേ പേര് അവിടെ ടെൻഷൻ ആയിക്കൊണ്ടിരിക്കുന്നത്.
അതിന്റെ ആവശ്യമില്ല, ടെൻഷന്റെ ആവശ്യങ്ങളൊന്നുമില്ല.
അവര് ടെസ്റ്റ് ചെയ്യണോ എന്നുള്ളതൊരു ഡൗട്ട്
അല്ല, ടെസ്റ്റ് ചെയ്യണമെങ്കിൽ ചെയ്യാമെന്നേ ഉള്ളൂ, വലിയ പ്രയാസങ്ങൾ.
സിംറ്റംസ് ഉള്ളവരെ രണ്ടുപേരേ ഉള്ളൂ, പനി, തലവേദന. ബാക്കിയുള്ളവർക്ക് സിംറ്റംസ് ഇല്ലെങ്കിൽ പോലും ടെൻഷൻ.
അല്ല, ഇപ്പം വൈറൽ ഫീവർ ഒക്കെ വരുന്ന സമയമാണ്. അപ്പൊ അവർക്കും ആ വൈറൽ ഫീവർ വരുമ്പോൾ ഇതാണോ എന്നൊരു സംശയം വരാം, സ്വാഭാവികമാണ്.
ഒരു പേടി.
പക്ഷെ അതിന്റെ ആവശ്യമില്ല.
ഈ നാല് ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ടെസ്റ്റ് ചെയ്യണം.
ഉണ്ടെങ്കിൽ നമുക്ക് ടെസ്റ്റ് ചെയ്യാം. ഓ യെസ് യെസ് യെസ്.
തലവേദന, പനി, കഴുത്ത്.
പിന്നെ ഈ സിംറ്റം ഞാൻ പറഞ്ഞില്ലേ, ഈ അസുഖം വന്നു കഴിഞ്ഞാലുള്ള പ്രയാസമേ ഉള്ളൂ, വരാതിരിക്കാനൊക്കെ ചെയ്യാമോ. അതുപോലെ ട്രീറ്റ്മെന്റ് ഏർലി സ്റ്റാർട്ട് ചെയ്യാം. കുഴപ്പം.
ഇപ്പൊ നമ്മളെ ഭക്ഷണ രീതികളും എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് പ്രതിരോധ
ഏതൊരു അസുഖത്തിന്റെയും മെയിൻ കാര്യമാണ് നമ്മൾ ഡിഫൻസീവ് മെക്കാനിസം കൂട്ടുക എന്നുള്ളതാണ്. ആ ഏത് അസുഖത്തിന്റെ, കൊറോണ ആവട്ടെ, നിപ്പ ആവട്ടെ, ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ ആവട്ടെ, മാക്സിമം എന്ത് ചെയ്യുക, ഇമ്മ്യൂൺ പ്രതിരോധശേഷി കൂട്ടുക എന്നുള്ളതാണ്. അത് ഇതിനു വേണ്ടി മാത്രമുള്ളതല്ല, എല്ലാ അസുഖത്തിനും.
വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് വരാതിരിക്കുക.
Yes, precaution. Okay, prevention is better than cure നമ്മൾ പറയാം. ഓക്കെ, മാക്സിമം നമ്മൾ പ്രിവെൻഷൻ ചെയ്യെങ്കിൽ ഇമ്മ്യൂണിറ്റി പവർ ബൂസ്റ്റ് ചെയ്യണം ഏത് അസുഖത്തിനും. ഇതിനു വേണ്ടി മാത്രമല്ല, ഇതിന് നമ്മൾ ചെയ്യേണ്ടത് നല്ല വെള്ളം ഉപയോഗിക്കുക എന്നുള്ളത് തന്നെയാണ്. ക്ലോറിനേറ്റ് ചെയ്യുക എന്നുള്ളതും, എല്ലാ വീട്ടിലെ കിണറും കുളങ്ങളും എല്ലാം ക്ലോറിനേറ്റ് ചെയ്യുന്നുണ്ടോ, കെട്ടിക്കിടക്കുന്ന വെള്ളമാണെങ്കിൽ ക്ലോറിനേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി, വേറെ വിഷയങ്ങൾ.
Okay sir, thank you. ഒരുപാട് valuable information തന്നതിന്.
Okay okay okay, thank you, thank you ma'am, thank you.